ഇന്നലെ കൂട്ടുകാരൊക്കെ ചേർന്ന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങി. അതിൽ ഭൂരിഭാഗവും ബോയ്ക്കോട്ടിംഗ് പ്രൊഡക്റ്റ് ആയിരുന്നു. കൂടെയുള്ളവരോട് ഒരുപാട് പറഞ്ഞു നോക്കി, ഉപദേശിച്ചു, എല്ലാവരും കളിയാക്കി. നമ്മൾ കുറച്ച് ആളുകൾ മാത്രം ഈ ഇസ്രായേലി പ്രൊഡക്റ്റ് ഉപേക്ഷിച്ചിട്ട് ഒരു കാര്യമില്ലത്രേ. ഒരു വേള ഞാനും ഒന്ന് ചിന്തിച്ചുപോയി, വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രം ഇത് ഉപേക്ഷിച്ചിട്ട് എന്തെങ്കിലും നടക്കുമോ? പെട്ടെന്ന് ഉള്ളൊന്ന് പിടഞ്ഞ്. അല്ലേലും ഉള്ളിൽ കുറച്ച് ഈമാൻ ബാക്കിയുള്ളവർക്ക് അതെങ്ങനെ കഴിക്കാനാവുക? പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ചോര കുടിക്കുന്നത് പോലെയാണത്. പ്രിയപ്പെട്ടതൊക്കെയും റബ്ബിൽ വിട്ടു നൽകി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഉമ്മത്തിന് വേണ്ടി ആക്രമികളുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കാൻ പോലും മനസ്സില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എങ്ങനെ ഒരു വിശ്വാസിയാവുക? ഇവിടുന്ന് കളിയാക്കൽ നേരിട്ടാലും നാളെ എൻ്റെ റബ്ബിന്റെ കോടതിന്ന് പറയാലോ, നാഥ, ഞങ്ങൾ അക്രമികൾക്ക് വേണ്ടി ഒരു രൂപ പോലും ചിലവഴിച്ചിട്ടില്ലെന്ന്. ഇതിൽ പരം സമാധാനിക്കാനൊരു വിശ്വാസിക്ക് മറ്റെന്ത് വേണം? ഒരു പൂതി മാത്രമേ ഈ ദുനിയാവിൽ ബാക്കിയുള്ളൂ. ഞങ്ങളെ ഉമ്മത്തിന്റെ മക്കൾ ചിരിക്കണം. രക്തം കൊണ്ട് നനഞ്ഞ് ഒരിക്കൽ ഒലിവ് മരങ്ങൾ തളിർക്കുക തന്നെ ചെയ്യും, ഇൻഷാ അള്ളാഹ്.